ഇളമാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ രൂക്ഷ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് LDFന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വാഹന പ്രചാരണ ജാഥയുടെ സമാപന സമ്മേളനം അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രിയമുള്ള അധ്യക്ഷൻ, CPIയുടെ ഇളമാട് വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ശ്രീജിത്ത്, ഇവിടെ സ്വാഗതം ആശംസിച്ച CPIM നേതാവ് സഖാവ് ജോയ്, ഇന്ന് രാവിലെ മുതൽ ഇളമാട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ പര്യടനം നടത്തി ഈ പ്രചരണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കൗൺസിൽ അംഗം LDFന്റെ കൺവീനർ സഖാവ് എസ് അഷ്റഫ്, മറ്റൊരു ക്യാപ്റ്റനായ CPIM പ്രിയങ്കരനായ നേതാവ് സഖാവ് ഡി തങ്കപ്പൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ജാഥയിൽ ഉടനീളം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാർ സഖാവ് ND Naushad, സഖാവ് SR Murari, advocate MC Vinukumar, സഖാവ് ടി ഗിരിജകുമാരി, സഖാവ് വിക്രമൻ, അതുപോലെ തന്നെ സഖാവ് സുരേഷ് അടക്കം ഈ ജാഥയിൽ നമ്മളോടൊപ്പം പര്യടനം നടത്തിയ, ഈ ജാഥയിലുടനീളം പര്യടനം നടത്തുകയും പ്രസംഗിക്കുകയെല്ലാം ചെയ്ത വിവിധ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, ഈ സമാപന യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, ബഹുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരത്തിലൊരു പ്രചരണ ജാഥ നടത്തുവാൻ ആധാരമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. കഴിഞ്ഞ 4.5 വർഷക്കാലമായി ഇളമാട് ഗ്രാമപഞ്ചായത്തിന്റെ അധികാരത്തിലുള്ള UDF നേതൃത്വം നൽകുന്ന ഇളമാട് പഞ്ചായത്ത് ഭരണസമിതി അതിന്റെ വികസന മുരടിപ്പിനെതിരായി, അതിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരായി, അതിന്റെ ആ ഭരണസമിതിയുടെ ധൂർത്തും അഴിമതിക്കുമെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രചരണ ജാഥ നടത്തുവാൻ 23-ാം തീയതി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്. ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ പഞ്ചായത്ത് രാജ് നിയമം അത് ഫലപ്രദമായി നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരള സംസ്ഥാനമാണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രാദേശിക ഗവൺമെന്റുകളാക്കി മാറ്റിക്കൊണ്ട് ആ പ്രാദേശിക ഗവൺമെന്റുകൾക്ക് പ്രവർത്തിക്കുവാൻ ആവശ്യമായ അധികാരം മാത്രമല്ല പണം നൽകിക്കൊണ്ട് കേരളത്തിന്റെ ബജറ്റിലൂടെ ചെലവഴിക്കപ്പെടുന്ന 100 രൂപ ചെലവഴിക്കപ്പെടുമ്പോ അതിന്റെ 35 രൂപ പ്രാദേശിക ഭരണ സംവിധാനങ്ങളിലൂടെയാണ് കേരളത്തിൽ ചെലവഴിക്കപ്പെടുന്നത്. പണ്ടത്തെ നമ്മുടെ പഞ്ചായത്തുകളെ സംബന്ധിച്ചുള്ള സ്ഥിതി നമുക്കറിയാം. കേവലം ഒരു വർഷം ഒരു വാർഡിൽ 25,000 മുതൽ 1 ലക്ഷം രൂപ വരെയാണ് ഒരു വാർഡിൽ ചെലവഴിക്കപ്പെട്ടിരുന്ന തുക എന്ന് പറയുന്നത്. ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പഞ്ചായത്തിലെ തനത് വിഭവം മാത്രമല്ല, ഇപ്പൊ ഇളമാട് പഞ്ചായത്തിലെ തനത് ഫണ്ട് നമ്മുടെ നികുതി വരുമാനവും അതുപോലെയുള്ള പ്രൊഫഷണൽ ടാക്സ് ഉൾപ്പെടെയുള്ള നികുതിയാണ്. എന്നാൽ അതിനപ്പുറം എത്രയോ കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെന്റ് ബജറ്റിലൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് 4 ഗഡുക്കളായി കോടിക്കണക്കിന് രൂപയാണ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ അത് UDF എന്നോ LDF എന്നോ ഏത് ഭരണസമിതിയാണ് ഭരിക്കുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പണ്ടൊക്കെ ഈ ജനകീയാസൂത്രണ വികേന്ദ്രീകരണ പ്രവർത്തനങ്ങൾ വിഹിതവുമെല്ലാം പഞ്ചായത്തുകൾക്ക് അവരുടെ ഇഷ്ടം പോലെയാണ്. ആരാണോ സ്വാധീനിക്കുന്നത്, ആരാണോ തങ്ങളുടെ ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇഷ്ടപ്പെട്ടവർ ആ പഞ്ചായത്തുകളിലേക്ക് മാത്രമാണ് പണം നൽകിയതെങ്കിൽ, നൽകിയിരുന്ന രീതിയാണ് പിന്തുടർന്നതെങ്കിൽ, ഇന്ന് കേരള കമ്മീഷൻ ഉൾപ്പെടെ കൃത്യമായും നിർവചിക്കപ്പെടുന്ന തരത്തിൽ ബജറ്റിൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തിന് ഇത്ര രൂപ, ബ്ലോക്ക് പഞ്ചായത്തിന് ഇത്ര കോടി രൂപ, ജില്ലാ പഞ്ചായത്തിന് ഇത്ര കോടി രൂപ, കോർപ്പറേഷന് ഇത്ര കോടി രൂപ, മുനിസിപ്പാലിറ്റിക്ക് ഇത്ര കോടി രൂപ, ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മാർച്ച് 31-ന് മുമ്പ് തന്നെ, ആ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്ത് അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ കൃത്യമായും ആ പണം യഥാർത്ഥ അലോട്ട് ചെയ്യുകയാണ്. അതനുസരിച്ച് പദ്ധതികൾ ഇപ്പോ ഏപ്രിൽ മാസം തുടങ്ങിയതേ ഉള്ളൂ. ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റി കൂടിക്കൊണ്ട്, DPC കൂടിക്കൊണ്ട് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സമർപ്പിക്കുന്ന പദ്ധതി സംസ്ഥാന ബജറ്റിലെ പ്രൊവിഷൻ അനുസരിച്ച് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും പദ്ധതികൾ, ആ പദ്ധതികൾ സമർപ്പിച്ച് അംഗീകാരം വാങ്ങി അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചെലവഴിക്കുവാൻ കഴിയുന്ന വിധം കേരളത്തിലെ പ്രാദേശിക ഭരണ സംവിധാനങ്ങൾ മാറി. അങ്ങനെയാണ് ഒരു പ്രാദേശിക ഗവൺമെന്റ് നമ്മുടെ കേരളത്തെ അല്ലെങ്കിൽ കേരളത്തിലെ 3.5 കോടിയോളം വരുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ഇന്ന് പ്രാദേശിക ഭരണ സംവിധാനം എന്നുള്ള തരത്തിൽ ഇന്ന് ഓരോ തരത്തിലുമുള്ള സേവനം സംസ്ഥാന ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന സേവനങ്ങളെല്ലാം വളരെ സുതാര്യമായി ലഭിക്കത്തക്ക രൂപത്തിൽ എല്ലാ തരത്തിലുമുള്ള സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ കേരളത്തിൽ 64 ലക്ഷത്തോളം വരുന്ന മനുഷ്യർക്ക് കേരളത്തിലെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുക 1600 രൂപ. ആ രൂപത്തിൽ ഒരു വർഷം ഒരു മാസം കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ അതിന് മാത്രം 835 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് മാറ്റിവെക്കുകയാണ്. ഇതൊക്കെ സ്വാഭാവികമായും പല പഞ്ചായത്ത് മെമ്പർമാരും UDFന്റെ പഞ്ചായത്ത് മെമ്പർമാർ, നിങ്ങൾക്കറിയാം, കോൺഗ്രസ് UDF ഭരിച്ചുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ 600 രൂപ ക്ഷേമ പെൻഷൻ, അത് 18 മാസം കുടിശ്ശിക. ആ 600 രൂപയുടെ ക്ഷേമ പെൻഷനാണ് 9 വർഷക്കാലം കൊണ്ട് 1600 രൂപയായി വർദ്ധിപ്പിച്ച് 32 ലക്ഷത്തിൽ നിന്നും 64 ലക്ഷം വരുന്ന കേരളത്തിലെ ഓരോ കുടുംബത്തിനും വീട്ടിലെത്തിച്ചു കൊടുക്കുവാൻ കഴിയുന്ന വിധം ആ ക്ഷേമ പെൻഷനുകൾ ഈ കേരളത്തിന്റെ സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് അവരുടെ ആശ്വാസമാകുന്ന തരത്തിൽ ആ സംവിധാനം ഒരു തരത്തിലും വീഴ്ചയില്ലാതെ, നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ സാമ്പത്തികമായ ഉപരോധം നടത്തി പട്ടിണിക്കിട്ട് കൊല്ലുവാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുമ്പോഴും കേരളത്തിൽ ഈ പറയുന്ന സാമ്പത്തികമായ പരിമിതികളേറെ ഉണ്ടെങ്കിലും ഈ പാവപ്പെട്ട മനുഷ്യരെ സംരക്ഷിക്കുവാൻ ആവശ്യമായ നിലപാടുമായി ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രാദേശിക ഭരണ സംവിധാനങ്ങളെ അതിന്റെ ഭരണപരമായ മുന്നോട്ട് പോക്കിന്, വികസനപരമായ മുന്നോട്ട് പോക്കിന് സഹായകരമായ നിലപാടാണ് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. വൻകിട പദ്ധതികൾക്ക് ഒരുപക്ഷെ ചെലവഴിക്കാൻ പണമില്ലെങ്കിൽ പോലും പ്രാദേശിക ഭരണ സംവിധാനങ്ങൾക്ക് അതിലെന്തെങ്കിലും മുടക്കം വന്നാൽ പോലും പ്രാദേശിക ഭരണ സംവിധാനങ്ങൾക്ക് അതിന് ഒരു തരത്തിലുമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് മുടക്കം വരാതെ ഓരോ വർഷവും കൃത്യമായും പണം അനുവദിച്ചു കൊടുത്തുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവിടെ ഇളമാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇത്രയധികം ഫണ്ടില്ലാതിരുന്ന, ഗവൺമെന്റ് പണം അനുവദിക്കാതിരുന്ന കാലഘട്ടത്തിൽ പോലും നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഈ ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ എടത്തറപ്പണയിൽ നിന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനത്തോടു കൂടി ഈ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയാം, ഒരു സർക്കാർ സ്ഥാപനം, ആ സർക്കാർ സ്ഥാപനം ഇവിടുത്തെ ഗവൺമെന്റ് IT ആണ്. അഭിമാനത്തോടു കൂടി പറയുന്നു, ഞാനും സഖാവ് എം രവീന്ദ്രനും ഭരണസമിതി അംഗങ്ങളായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്ന 2000 2005 കാലയളവിലാണ് അതിനാവശ്യമായ ഭൂമി വാങ്ങി നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ കയ്യിൽ നിന്നുൾപ്പെടെ അവരുടെ സംഭാവന സ്വീകരിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതി ഈ വസ്തു വാങ്ങി ഈ IT, government ITI കൊണ്ടുവരുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിച്ചത്. അങ്ങനെയാണ് ഒരു ഗവൺമെന്റ് IT, എങ്ങനെയാണ് ഒരു പ്രാദേശിക ഭരണകൂടത്തിന് സ്ഥലമില്ലെങ്കിൽ ഒരു സ്ഥാപനം വരാൻ കഴിയില്ല. ആ സ്ഥലം വാങ്ങിക്കൊണ്ട് നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ എടത്തറപ്പണയ്ക്ക് സമീപം ആ പറയുന്ന തരത്തിലുള്ള ഭൂമി വാങ്ങിയത് കൊണ്ടാണ്, ആ തരത്തിലൊരു ഭരണസമിതി നിലപാടുകൾ സ്വീകരിച്ചത് കൊണ്ടാണ് ഒരു ഗവൺമെന്റ് സ്ഥാപനം ഈ എടത്തറപ്പണയിലേക്ക് വരാൻ അതിനുള്ള സാഹചര്യം ഒരുക്കിയത്. ഇവിടെ ഇളമാട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വിവിധ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പരിശോധിച്ചാൽ തൊട്ടപ്പുറത്ത് ചെറുവക്കലെ അവിടുത്തെ പഞ്ചായത്തിന്റെ ഭൂമിയിൽ മൃഗാശുപത്രി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്നിരുന്ന പഞ്ചായത്ത് ഭരണസമിതി അതിന്റെ പരിശ്രമവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ വിവിധ മേഖലകളെടുത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളെടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ ലൈബ്രറികൾ, നമ്മുടെ അംഗനവാടികൾ, നമ്മുടെ പള്ളിക്കൂടങ്ങൾ, അങ്ങനെ വിവിധ മേഖലകളിൽ ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകിയ വിവിധ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളെ മെച്ചപ്പെടുത്താൻ, അവർക്ക് സ്ഥലം കണ്ടെത്താൻ, അവർക്ക് കെട്ടിടം പണിയുവാൻ ആവശ്യമായ നിലപാട് സ്വീകരിച്ചതെങ്കിൽ 4.5 വർഷക്കാലം UDF ഭരിക്കുന്ന ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് നിങ്ങൾ എത്ര സെന്റ് ഭൂമി ഈ പഞ്ചായത്തിൽ പൊതുവായ കാര്യത്തിന് വേണ്ടി വാങ്ങിയെന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് പറയണ്ടേ?
നിങ്ങൾ ഏതെങ്കിലും ഒരു പൊതുസ്ഥാപനം കൊണ്ടുവരുവാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടോ? ഇവിടെ കഴിഞ്ഞ എത്രയോ വർഷക്കാലമായി ഇവിടെ പാർലമെന്റിനെ പ്രതിനിധീകരിക്കുന്ന MP നിങ്ങളുടെ പോക്കറ്റിലാണ്, നിങ്ങളുടെ സന്തത സഹചാരിയാണ് എന്നല്ലേ നിങ്ങൾ പറയുന്നത്? ആ പറയുന്ന MP-യുടെയോ ഏതെങ്കിലും രാജ്യസഭാ മെമ്പർമാരുടെയോ മറ്റാരുടെയെങ്കിലും സ്വാധീനത്തിന്റെ ഫലമായി ഈ ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ കാലണയുടെ വികസന പ്രവർത്തനം നടന്നുവെങ്കിൽ നിങ്ങൾ പറയണ്ടേ? നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരുടെ വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിദാനം ചെയ്യുന്ന ഏതെങ്കിലും വാർഡുകളിൽ പണം നൽകണമെന്നല്ല പറയുന്നത്. കോൺഗ്രസിന്റെ UDFന്റെ മെമ്പർമാർ പ്രദാനം ചെയ്യുന്ന വാർഡുകളിൽ ഈ പ്രേമചന്ദ്രൻ MP-യുടെ ഏതെങ്കിലും ഫണ്ട് ഈ 4.5 വർഷക്കാലത്തിനുള്ളിൽ വിനിയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾ മറുപടി പറയണ്ടേ? ഈ സംസ്ഥാന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന ആ പണത്തെ പോലും ദുരുപയോഗം ചെയ്തുകൊണ്ടല്ലേ മുന്നോട്ട് പോകുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനം നിങ്ങൾക്ക് എടുത്തു പറയുവാൻ കഴിയുന്ന വിധം നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? സ്വാഭാവികമായും ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്തുകളാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന്, ജില്ലാ പഞ്ചായത്തിൽ നിന്ന്, സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന്, കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന്, MP-മാരിൽ നിന്ന്, MLA-മാരിൽ നിന്ന് അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വികസന പ്രവർത്തനത്തിന് വേണ്ടി ഈ പഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ വിശ്വാസമുള്ള മനുഷ്യർ അധിവസിക്കുന്ന ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ രാഷ്ട്രീയം എന്തുമാകട്ടെ, വികസനത്തിന് വേണ്ടി ഈ നാടിനെ ഒന്നിച്ചു നിന്നുകൊണ്ട് ആ വികസന പ്രവർത്തനത്തിന് വേണ്ടി ആ പൊതുവായി പ്രവർത്തിക്കേണ്ട ഗ്രാമപഞ്ചായത്ത്, അടിസ്ഥാനപരമായി പ്രവർത്തിക്കേണ്ടത് ജില്ലാ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ അല്ല, സ്വാഭാവികമായി ഗ്രാമപഞ്ചായത്താണ്. അങ്ങനെ ഒരു വികസന പ്രവർത്തനം ഈ പഞ്ചായത്തിൽ നടത്തുവാൻ വേണ്ടി നിങ്ങൾ ഈ 4.5 വർഷക്കാലത്തിനുള്ളിൽ പരിശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾ 4.5 വർഷക്കാലം പരിശ്രമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായും ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ, ഇവിടുത്തെ നിയമസഭാ സാമാജിക എന്നുള്ള തരത്തിൽ, കേരളത്തിന്റെ മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് മന്ത്രിയായിട്ടുള്ള സഖാവ് ചിഞ്ചുറാണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെ പ്രവർത്തകരുടെ ആവശ്യം, അത് മാത്രമല്ല ഈ നാട്ടിലെ മനുഷ്യർ അവരെ സംബന്ധിച്ച് ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് വിവിധ റോഡുകളെ സംബന്ധിച്ച് റോഡുകൾക്ക് പണം അനുവദിച്ചാൽ അതിന് ആ പണം ചെലവഴിക്കാതെ സ്വാഭാവികമായും നമുക്കറിയാം ഏതെങ്കിലും തരത്തിൽ റോഡിന് വേണ്ടി 50 ലക്ഷമോ 60 ലക്ഷമോ 1 കോടിയോ എത്ര പണമോ ആകട്ടെ, ആ പണം അനുവദിച്ചാൽ ഈ പഞ്ചായത്തിലേക്കല്ലേ ആ പണം വരുന്നത്. പക്ഷേ ആ പഞ്ചായത്തിലേക്ക് പണം വരുമ്പോ ഞങ്ങൾ സ്വാഭാവികമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് വേണമെങ്കിൽ ആ ഗവൺമെന്റിന്റെ ഭൂരിപക്ഷം അനുസരിച്ച് ഒരു പഞ്ചായത്തിന്റെയും അനുമതി വാങ്ങാതെ കേരളത്തിന്റെ നിയമസഭാ സാമാജികരായിട്ടുള്ള ആളുകൾക്ക് പണം ചെലവഴിക്കാമെന്ന നിയമ ഭേദഗതി അല്ലെങ്കിൽ ഗവൺമെന്റ് ഓർഡറിലൂടെ മാറ്റം വരുത്താം. പക്ഷേ പ്രാദേശിക ഗവൺമെന്റുകളെ അത് തടസ്സപ്പെടുത്തും, അതിന്റെ വികസന പ്രവർത്തനങ്ങളെ. അതുകൊണ്ട് ഞങ്ങൾ ഒരു തരത്തിലും ഗവൺമെന്റ് ഓർഡർ തിരുത്താൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല. പക്ഷേ ഏത് ഈ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം കൊല്ലം ജില്ലയിൽ 22 പഞ്ചായത്ത് ഭരണസമിതികൾ UDFന്റേതാണ്. 68 ഗ്രാമപഞ്ചായത്തിൽ 22 ഭരണസമിതികൾ UDFന്റേതാണ് ഇതടക്കം. പക്ഷെ 21 പഞ്ചായത്തിലും അത് കോൺഗ്രസിന്റെ ഏത് നേതാവ് ഭരിക്കുന്ന പഞ്ചായത്തും ആവട്ടെ, അവിടേക്ക് ഒരു MLA പണം നൽകാമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു റോഡിന് വേണ്ടി, ഒരു സ്കൂളിന് വേണ്ടി, ഒരു കലങ്ക് നിർമ്മിക്കുവാൻ വേണ്ടി, ഒരു പാലം നിർമ്മിക്കുവാൻ വേണ്ടി, ആ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി പണം അനുവദിക്കാമെന്ന് MLA പറഞ്ഞാൽ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് ആ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെടുക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് പഞ്ചായത്ത് ഭരണസമിതിയാണ്. ഞാൻ സ്വാഭാവികമായും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള തരത്തിൽ വിവിധ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ എത്രയോ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ജില്ലാ പഞ്ചായത്തിലേക്ക് കടന്നു വരുന്നു. ജില്ലാ പഞ്ചായത്ത് LDF ആണ് ഭരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ വാതായനങ്ങൾ ഒന്നും കോൺഗ്രസിന്റെ UDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ കടന്നു വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് അടയ്ക്കപ്പെട്ടിട്ടില്ല. അവർ വിവിധ ആവശ്യങ്ങൾ പറയും. ആ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തും. ചിലപ്പോൾ ഫണ്ട് അനുവദിക്കപ്പെടും. അങ്ങനെ അനുവദിക്കപ്പെട്ടാൽ ആ ഫണ്ട് വളരെ കൃത്യതയോടുകൂടി ചെലവഴിക്കുവാൻ UDFന്റെ ഭരണ നേതൃത്വത്തിലുള്ള ഭരണാധികാരികൾ പരിശ്രമിക്കുന്നുവെങ്കിൽ ഇളമാട് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ശ്രീ വാളിയോട് ജേക്കബ് പറയുന്നു, ഞങ്ങളുടെ പഞ്ചായത്തിൽ MLAയുടെ പണം വേണ്ട, ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇവിടെ നിയമസഭാ സാമാജികയുടെ പണം വേണ്ട, ഞങ്ങൾക്ക് ആവശ്യം പോലെ പണമുണ്ട് എന്ന് പോലും. പക്ഷേ ഈ പഞ്ചായത്തിൽ പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ എത്രയുണ്ട്, സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകൾ എത്രയുണ്ട്. എന്തേ നിങ്ങൾക്ക് ആ റോഡിലേക്ക് പണം അനുവദിച്ചുകൂടാ? എന്തേ നിങ്ങൾക്ക് നമ്മുടെ സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പണം അനുവദിച്ചുകൂടാ? ആ പണം ചെലവഴിച്ചുകൂടാ? പക്ഷേ വളരെ നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കപ്പെടുമ്പോ അത് ചെലവഴിക്കപ്പെടാതെ, ഇവിടെ പൂതൂർ റോഡുമായി ബന്ധപ്പെട്ട്, പാറങ്കോട് റോഡുമായി ബന്ധപ്പെട്ട് അനുവദിച്ച പണം ഏറ്റവും അവസാനം അതിന് NOC കൊടുക്കാതെ, അതിന് അനുവാദം കൊടുക്കാതെ ആ പണം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കപ്പെടേണ്ട സാഹചര്യം ഈ ഇളമാട് ഗ്രാമപഞ്ചായത്തിലല്ലാതെ കൊല്ലം ജില്ലയിലെ വേറെ ഏത് ഗ്രാമപഞ്ചായത്തിൽ, കേരളത്തിലെ ഏത് ഗ്രാമപഞ്ചായത്തിലുണ്ടായി? പറയട്ടെ, നിങ്ങൾ ആവശ്യപ്പെട്ട UDF ഏതെങ്കിലും തരത്തിൽ MLA എന്ന് പറയുന്ന സ്വാഭാവികമായി MLA ആണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത ആളാണ്, MLA ആണ്, നിയമസഭാ സാമാജികയാണ്, നിയമം നിർമ്മിക്കുന്ന സഭയിലെ സാമാജികയാണ്, MP പാർലമെന്റിലെ അംഗമാണ്, പാർലമെന്റിൽ നിയമം നിർമ്മിക്കുന്ന അംഗമാണ്. അപ്പൊ അവരെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നാടിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി അവരെ സമീപിച്ചുകൊണ്ട് പണം സ്വീകരിച്ച് വികസന പ്രവർത്തനം നടത്തുന്നതിന് പകരം അനുവദിക്കുന്ന പണം ചെലവഴിക്കപ്പെടാതെ, അതിനുള്ള NOC കൊടുക്കാതെ, അംഗീകാരം കൊടുക്കാതെ ആ പണം ലാപ്സായി പോകുന്ന തരത്തിലേക്ക്, പണം ചെലവഴിക്കപ്പെടാതെ പോകുന്ന തരത്തിലേക്ക് എത്രയെത്ര സംഭവങ്ങൾ ഈ പഞ്ചായത്തിലുണ്ടായി. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പിന്നെ എന്താണിപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2025 ഡിസംബർ മാസം 8-ാം തീയതിക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് നടക്കും. ഡിസംബർ മാസം ആദ്യവാരം തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? എനിക്ക് ഓർമ്മയുണ്ട്, 2010-15 ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ അംഗമായിരുന്നു ഞാൻ. ആ സന്ദർഭത്തിലാണ് പട്ടികജാതി ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ സർക്കാരിന്റെ ഇവിടുത്തെ മാർക്കറ്റ്, ചിറമുക്കിലെ ഒരു മാർക്കറ്റ്, പഴയ മാർക്കറ്റ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ആ ഭൂമി എടുത്തുകൊണ്ട് അവിടെ പട്ടികജാതിക്കാർക്ക് ആ പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു സങ്കേതമായി അവർക്ക് കല്യാണം നടത്തുവാൻ, അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ നടത്തുവാൻ, പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സഹായം എന്നുള്ള തരത്തിൽ ഒരു ഹാള് നിർമ്മിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തി. പക്ഷെ ആ പഞ്ചായത്ത് ഭരണസമിതിക്ക് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. തൊട്ടടുത്ത് വന്ന കഴിഞ്ഞ ഭരണസമിതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയാണ്, UDF ആണ് തുടങ്ങി വെച്ചത് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ആ വികസന പ്രവർത്തനത്തെ ഒന്നുമേ തകർത്തെറിഞ്ഞില്ല. ആ വികസന പ്രവർത്തനങ്ങൾ തുടരേണ്ടതില്ല എന്ന് തീരുമാനിച്ചില്ല. ആ വികസന പ്രവർത്തനങ്ങൾ തുടരണം. കാരണം നാട്ടിലെ പണം ഉപയോഗിച്ചുകൊണ്ടാണ്, സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കപ്പെടുന്ന പണമാണ് ഈ നാട്ടിലെ ഇളമാട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാവർക്കും ലഭിക്കേണ്ട പണമാണ്. ആ പണം സ്വാഭാവികമായും വിനിയോഗിച്ച് അത് നശിച്ചു പോകുന്ന തരത്തിലേക്ക് പോകാൻ പാടില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി അതിന്റെ ബാലൻസ് പണികളെല്ലാം തീർത്തു. ആ പണി തീർത്തു എന്ന് മാത്രമല്ല, അതിനാവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തി, അതിനാവശ്യമായ പാത്രങ്ങൾ വാങ്ങി നൽകി, ഫർണിച്ചർ വാങ്ങി നൽകി, എല്ലാം നൽകി ഉദ്ഘാടനം നിർവഹിച്ച് അവിടെ സ്വാഭാവികമായും ഉദ്ഘാടനം നടന്നു കഴിഞ്ഞതിന് ശേഷമുള്ള സന്ദർഭത്തിലാണ് കോവിഡുമായി ബന്ധപ്പെട്ട് അതിന്റെ സെന്ററായി പ്രവർത്തിച്ചത്.
അങ്ങനെ വർഷങ്ങളായി പണി തീർത്ത് കിടക്കുന്ന ഒരു കെട്ടിടം തെരഞ്ഞെടുപ്പിന്റെ കാഹളമൂതി അതിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ, സംസ്ഥാനത്തെ ഡീലിമിറ്റേഷന്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ തുടങ്ങിയ സന്ദർഭത്തിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി ജനങ്ങളോട് മറുപടി പറയുവാൻ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് ഇറങ്ങുമ്പോ UDFന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവർ, കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്തവർ, ആ വോട്ട് ചെയ്തവർ വാളിയോട് ജേക്കബിനോട്, കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ചോദിക്കും, നിങ്ങൾ 4.5 വർഷക്കാലം എന്തു ചെയ്യുകയായിരുന്നു? നിങ്ങൾ ഉണ്ടുറങ്ങി പരിലസിച്ച് ഈ പറയുന്ന പഞ്ചായത്ത് കെട്ടിടത്തിനുള്ളിൽ നിങ്ങളിങ്ങനെ കഴിയുമ്പോ നിങ്ങൾ എന്തു ചെയ്തു ഈ നാടിനു വേണ്ടി എന്ന് ചോദിക്കുമ്പോ മറുപടി പറയുവാൻ ഒന്നുമില്ല. അവസാനം തീരുമാനിച്ചു, ഒരിക്കൽ ഉദ്ഘാടനം ചെയ്ത ആ കെട്ടിടം ഒന്നുകൂടെ ഉദ്ഘാടനം ചെയ്യാം. ഈ നാട്ടിൽ കേട്ട് കഴിയുന്നുണ്ടോ? എത്ര വർഷമായി അതിന്റെ പണി തീർന്നിട്ട്, എത്ര വർഷമായി അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട്? അങ്ങനെയുള്ളൊരു കെട്ടിടം വീണ്ടും ഉദ്ഘാടനം നടത്തിയിരിക്കുന്നു. അതിൽ വന്നിരിക്കുന്നു MP, അതിൽ വന്നിരിക്കുന്നു NK Premachandran. നാണവും മാനവും ഉണ്ടെങ്കിൽ ഈ പഞ്ചായത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു വികസന പ്രവർത്തനത്തിന് തുടക്കം കുറിക്കാൻ, അതിന് നാന്ദി കുറിക്കുവാൻ തയ്യാറായിട്ടുണ്ടോ അദ്ദേഹം? അദ്ദേഹം ഇങ്ങനെയുള്ള പരിപാടി ഉദ്ഘാടനം നടത്തി പോയ പരിപാടി, ആ വിഷയങ്ങളെ സംബന്ധിച്ച് അറിയാവുന്നയാൾ ഇവിടെ വന്നിട്ട് വീണ്ടും ഉദ്ഘാടനം നടത്തുകയാണ്. ഈ തരത്തിൽ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചായത്തിന്റെ യാതൊരുവിധമായ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 10 നയാ പൈസ ചെലവഴിക്കാതെ, നാടിന്റെ പൊതുവിഷയങ്ങളിൽ ഇടപെടാതെ, നാടിന്റെ പൊതുവായ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതിക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടമാണ്, പ്രവർത്തനങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണ ജാഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് പറയുന്നു, ജാഥ ക്യാപ്റ്റന്മാരുൾപ്പെടെ ഇവിടെ സംസാരിക്കും. അതുകൊണ്ട് തീർച്ചയായും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരായി, ഭരണസ്തംഭനത്തിനെതിരായി, വികസന മുരടിപ്പിനെതിരായി, വികസന പ്രവർത്തനങ്ങളെ ഈ നാട്ടിൽ അനുവദിക്കപ്പെടുന്ന, സംസ്ഥാന ഗവൺമെന്റ് അനുവദിക്കപ്പെടുന്ന പണത്തെ ദുർവ്യയം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഭരണസമിതിക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളാണ് ജനാധിപത്യത്തിൽ യജമാനന്മാർ. മാസ്റ്റർ എന്ന് പറയുന്നത്, യജമാനന്മാർ എന്ന് പറയുന്നത് ജനങ്ങളാണ്, ജനപ്രതിനിധികളല്ല. ജനങ്ങളുടെ സ്വാഭാവികമായി യജമാനന്മാർ ജനങ്ങൾ, ജനപ്രതിനിധികൾ ജനങ്ങളുടെ ദാസന്മാരാണ്. അതാണ് ജനാധിപത്യത്തിന്റെ കാതൽ. സ്വാഭാവികമായും ജനങ്ങളുടെ ഇഷ്ടമനുസരിച്ച് അവർ പ്രവർത്തിക്കേണ്ട, അവരുടെ സ്വപ്നമനുസരിച്ച്, അവരുടെ പ്രതീക്ഷയനുസരിച്ച് പ്രവർത്തിക്കേണ്ട ജനപ്രതിനിധികൾ ഈ നാടിനെ സംബന്ധിച്ച് പ്രവർത്തിക്കാതിരുന്നാൽ അതിനുള്ള തിരിച്ചടി ഈ നാട്ടിലെ ജനങ്ങൾ നൽകുമെന്നുള്ളത് യാതൊരു സംശയമില്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ഈ നിലപാടുകൾക്കെതിരായി പ്രതികരിക്കുവാൻ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ് ഈ സ്ഥിതി. ഞങ്ങൾ മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഈ നിലപാട് നിങ്ങൾ തിരുത്തണം. ഈ നിലപാട് തിരുത്തിക്കൊണ്ട് വികസനത്തിന്റെ കാര്യത്തിൽ പൊതുവായ മുന്നോട്ട് ഈ പഞ്ചായത്തിലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ അത് എവിടെ നിന്ന് പണം കിട്ടിയാലും ആ പണം സ്വീകരിച്ചുകൊണ്ട് ഈ നാടിനെ മുന്നോട്ട് നയിക്കുവാൻ ബാധ്യതയുള്ള, ഉത്തരവാദിത്തമുള്ള, കടമപ്പെട്ട ഈ ഭരണസമിതി, അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ വാളിയോട് ജേക്കബ് അടക്കമുള്ള ആളുകൾ കാണിക്കുന്ന നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ കടുത്ത സമരത്തിലേക്ക്, പോരാട്ടങ്ങളിലേക്ക് പോകുമെന്നുള്ളത് സംശയമില്ല. അതിന്റെ ഭാഗമായിട്ടാണ് 23-ാം തീയതി നൂറുകണക്കിന് ബഹുജനങ്ങൾ അണിനിരന്നുകൊണ്ട് ഈ ഭരണസ്തംഭനത്തിനെതിരായി, ഈ വികസന മുരടിപ്പിനെതിരായി, ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് 23-ാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ഈ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് വിജയിപ്പിക്കുവാൻ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉന്നയിക്കുന്ന വിഷയങ്ങൾ സത്യസന്ധമായി ഈ നാടിനെ ബാധിക്കുന്ന പൊതുവിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങളോട് സഹകരിക്കുവാൻ, അതിനോടൊപ്പം സ്വാഭാവികമായും അതിനോടൊപ്പം പ്രതികരിക്കുവാൻ ഈ നാട്ടിലെ എല്ലാ ബഹുജനങ്ങളും തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ അതിനുവേണ്ടി ഈ നാടിന്റെ പൊതുവായ വികസന വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വികസന മുരടിപ്പിന് എതിരായി, നിഷേധാത്മകമായ നിലപാടിനെതിരായി ഒരു പ്രചരണ ജാഥ സംഘടിപ്പിക്കുവാൻ തയ്യാറായ ഇളമാട് പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു.